നമസ്തേ, Jayakumar parameswaran. നമ്മുടെ ക്ഷേത്രത്തിൽ ചെന്നാൽ വളരെ വിശേഷമായി ചെയ്യുന്ന ഒന്നാണ് അഭിഷേകങ്ങൾ. പല ദേവന്മാരുടെ ദേവന്മാരുടെ കാര്യം എടുത്താലും അഭിഷേകങ്ങൾ വളരെ പ്രിയമായിട്ടുള്ളവരാണ് ദേവതകളെന്ന് പറയുന്നത്. നമ്മുടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും നമ്മളിന്ന് ചെയ്യുന്ന ഒരു വഴിപാട് തന്നെയാണ് അഭിഷേകങ്ങൾ. ഇപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ അഭിഷേകം ചെയ്താൽ ഓരോ ഫലപ്രാപ്തി ഉണ്ടാകും. അത് നമുക്ക് പ്രധാനമായിട്ടും ചെയ്യുന്ന പാലഭിഷേകം ചെയ്താൽ, ക്ഷീരം കൊണ്ട് അഭിഷേകം ചെയ്താൽ എന്താണ് ഫലമെന്ന് നോക്കാം. ഇപ്പം ഏതെങ്കിലും വിധത്തിലുള്ള ശാപതാപാദികളും കോപതാപാദികളും ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറുന്നതിന് വേണ്ടിയിട്ടും, പൊതുവെ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ അസ്വസ്ഥതകളുണ്ടാകുന്നെങ്കിൽ അത് ശാന്തമാകുന്നതിന് വേണ്ടിയിട്ടും, ആരോഗ്യാവസ്ഥ പൂർണ്ണമായിട്ടും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, ദീർഘായുസ് ഉണ്ടാകുക, നല്ല ഐശ്വര്യപൂർണ്ണമായ ജീവിതം ഉണ്ടാകുക, ഇതിനൊക്കെ ദേവന് പാലഭിഷേകം ചെയ്യുന്നത് ഉദാത്തമായ ഫലത്തെ ചെയ്യും. ഇത് അനുഭവവേദ്യമാണ്. ആവശ്യമുള്ളവർക്ക് ഇത് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്തേ.